ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് സ്ക്രോൾ ചെയ്യുന്ന ലെറ്റേഴ്സ് അല്ലെങ്കിൽ പിക്ചർ എങ്ങനെ എഡിറ്റ് ചെയ്യാം, എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ പ്രത്യേകിച്ചിട്ട് എന്തെങ്കിലും നമ്പറുകൾ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വളരെ രസകരമായിട്ട് ഇത്തരത്തിൽ നമ്മുടെ ലോഗോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇത്തരത്തിൽ റൺ ചെയ്യിപ്പിക്കുന്ന സ്ക്രോൾ ചെയ്ത് പോകുന്ന രീതിയിൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ് എന്നുള്ളത് ഞാൻ kinemaster ഉപയോഗിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഓക്കെ, അപ്പോൾ അതിനായി kinemaster ഞാനിവിടെ ഓപ്പൺ ചെയ്യാണ്. kinemaster ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇൻ്റർഫേസാണ് കാണുക. ഇതിൽ നമുക്ക് പ്ലസ് എന്നുള്ള ഈ ഒരു ചിഹ്നം ഉണ്ടല്ലോ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പതിനാറ് is to ഒൻപത്, ഒൻപത് is to പതിനാറ്, ഒന്ന് is to ഒന്ന് കാണാൻ പറ്റും. ഒന്ന് യൂട്യൂബിൻ്റെയും രണ്ടാമത്തെ ഷോർട്സിന് വേണ്ടിയിട്ടും മൂന്നാമത്തെ നമുക്ക് instagram ഇലൊക്കെ വീഡിയോസ് ഇടണമെന്നുണ്ടെങ്കിൽ ഒന്ന് is to ഒന്നിൽ സ്ക്വയർ ടൈപ്പിൽ വീഡിയോസ് എടുക്കാൻ ഉപയോഗിക്കാം. ഇതിൽ നമ്മൾ പതിനാറ് is to ഒൻപത് യൂട്യൂബിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ പതിനാറ് is to ഒൻപത് എന്നുള്ള സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലോട്ട് പോകുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ ഗാലറി സെലക്ട് ചെയ്തിട്ട്, അതായത് നമ്മൾ ആദ്യം വീഡിയോസ് എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു ഗാലറി, ഓക്കെ, ഏതെങ്കിലും ഒരു വീഡിയോ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു വീഡിയോ ഞാൻ ചൂസ് ചെയ്യുന്നു, ഇത്തരത്തിലൊരു വീഡിയോ ചൂസ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ചൂസ് ചെയ്ത ശേഷം ഈ ഒരു ടിക്ക് മാർക്ക് ഉണ്ടല്ലോ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഫസ്റ്റ് ഇത്തരത്തിൽ കൊണ്ടുപോകാം. ഓക്കെ, ഫസ്റ്റ് കൊണ്ടുപോയിട്ട് ഇവിടെ നമുക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ലെയർ എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം ടെക്സ്റ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ ചൂസ് ചെയ്ത ഫോൺ നമ്പർ കണ്ടോ, ഇവിടെ നമുക്ക് ഫോൺ നമ്പറാണ് കൊടുക്കേണ്ടത് വെച്ചാൽ ഫോൺ നമ്പർ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ആദ്യം my WhatsApp number, okay, my WhatsApp number എന്ന് സെലക്ട് ചെയ്ത ശേഷം ആ ഒരു നമ്പർ നമ്മളിവിടെ പേസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, ഇത്തരത്തിൽ പേസ്റ്റ് ചെയ്ത ശേഷം ഇതിനെ നമ്മൾ ഓക്കെ കൊടുക്കുന്നു. ഓക്കെ കൊടുത്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിൽ നമുക്ക് ഫോണ്ട് നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ഇത്തിരി കുറച്ച് വലിയ ഫോണ്ട് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം. എന്നതിന് ശേഷം ഇവിടെ ഓക്കെ കൊടുക്കുക. എന്നതിന് ശേഷം കളർ ആഡ് ചെയ്യുക. ഓക്കെ, ആ ഫോണ്ടിന് പറ്റിയ ഒരു കളർ ആഡ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ യെല്ലോ ആഡ് ചെയ്തിട്ട് ഓക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന് ബാക്ക്ഗ്രൗണ്ടായിട്ട് നമുക്ക് വേണമെങ്കിൽ ഔട്ട്ലൈൻ കളർ വയ്ക്കാം. ഇത്തരത്തിൽ നമ്മൾ ഔട്ട്ലൈൻ കളർ ഓൺ ചെയ്ത ശേഷം ആ കളറിനെ ഒന്നും കൂടി അതിനെ കൂടുതൽ അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടി ഇത്തരത്തിൽ നമുക്ക് ഈ ഒരു ബാറിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി നമുക്ക് കളറ് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത് ചൂസ് ചെയ്ത ശേഷം ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക കേട്ടോ. ഇത് കൊടുത്ത ശേഷം ഈ ഒരു ലെയർ ഉണ്ടല്ലോ, ഇതിനെ നമുക്ക് കുറച്ചും കൂടി വലിപ്പമുള്ളതാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഒന്ന് മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, എന്നതിന് ശേഷം നമുക്ക് ഈ ലെയറിനെ എന്ത് ചെയ്യണം, ഈ ഒരു അറ്റത്ത് കൊണ്ടുവയ്ക്കണം. ഓക്കെ, ഈ ഒരു അറ്റത്ത് കൊണ്ടുവച്ച ശേഷം ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഈ ഒരു ഈ ലെയറിനെ സെലക്ട് ചെയ്തിരിക്കണം. എന്നിരുന്നാലാണ് ഈ കീയുടെ ചിഹ്നം ഇവിടെ ഓൺ ആകുള്ളൂ. ഓക്കെ, ഇത് നമ്മൾ എനേബിൾ ചെയ്യുക. ഓക്കെ, എനേബിൾ ചെയ്ത ശേഷം നമുക്ക് നേരെ ഇത് ബാക്കോട്ട് ഇങ്ങനെ കൊണ്ടുവച്ച ശേഷം ഈ ഒരു ലെയറിനെ ഇത്തരത്തിൽ നമ്മൾ കൊണ്ടുപോവുക. ഓക്കെ, ഇത്തരത്തിൽ കൊണ്ടുപോയ ശേഷം ഡൺ കൊടുക്കുക. ഓക്കെ, ഡൺ കൊടുത്ത ശേഷം നമുക്ക് ഇനി പ്ലേ ചെയ്ത് നോക്കാം. നോക്കിക്കോളൂ, കണ്ടോ, ഇത്തരത്തിൽ അത് സ്പീഡാവുന്നുണ്ടല്ലോ. ഇനിയൊരു വഴിയുണ്ട്. ഇത്തരത്തിൽ സ്പീഡാവാണ്ടിരിക്കാനായിട്ട് ഈ ലെയറിനെ നമ്മളൊന്ന് നീട്ടുക. ഓക്കെ, ഇത്തരത്തിൽ വലിച്ചു വിടുക. എന്നതിന് ശേഷം നമ്മൾ ഓക്കെ കൊടുക്കുക. വീണ്ടും നമ്മൾ ഈ ലെയറിനെ ഒന്ന് പ്ലേ ചെയ്യുക.
നോക്കിക്കോളൂ, ഇപ്പോൾ കറക്റ്റ് നമുക്ക് വീഡിയോയിൽ കാണേണ്ടത് എങ്ങനെയാണോ ആ ഒരു രീതിയിലാണ് ഓടുന്നത്. കണ്ടോ, ഇത് നമ്മൾ ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഈ ഒരു ലെറ്ററിൻ്റെ അവസാനം തൊട്ട് ഇനി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ലെയറിനെ വീണ്ടും സെലക്ട് ചെയ്യുക. എന്നിട്ട് ഈ മൂന്ന് ഡോട്ട് ഉണ്ടല്ലോ, ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ളത് എടുക്കുക. ഡ്യൂപ്ലിക്കേറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ ലെയർ ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് വന്നു. ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് വലിച്ച് ഇങ്ങോട്ട് ഇതിൻ്റെ അടുത്ത് കൊണ്ട് വയ്ക്കുക. ഓക്കെ, ഇതിൻ്റെ അടുത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലെയർ കഴിഞ്ഞതും അടുത്ത ലെയർ സ്റ്റാർട്ടാവും. നോക്കിക്കോളൂ, കണ്ടോ, അടുത്ത ലെയർ സ്റ്റാർട്ടായി. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ലെയർ ഇത്തരത്തിൽ ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് കണ്ടോ, സ്ക്രോൾ ചെയ്ത് പോകുന്ന ഈ ലെയർ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് എങ്ങനെയാണ് എഡിറ്റ് ചെയ്ത് ആഡ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായല്ലോ. ഇനി നിങ്ങൾക്ക് പിക്ചർ ആഡ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഒരു പിക്ചർ നമ്മൾ ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലെയറിൽ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം ഇവിടെ മീഡിയ എന്നുള്ളതിൽ പോവുക. എന്നതിന് ശേഷം ഏതെങ്കിലും ഒരു പിക്ചർ എന്തെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടമുള്ള ഏത് ഫോട്ടോ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ ചുമ്മാ ഒരു വാട്സപ്പിൻ്റെ ഫോട്ടോ എടുക്കുകയാണ്. ഇത്തരത്തിൽ എടുത്ത ശേഷം ഇവിടെ സെലക്ട് ചെയ്യുക. ഓക്കെ, ഈ ഒരു വാട്സപ്പിനെ നമ്മൾ ഇത്തരത്തിൽ കൊണ്ടുവരുന്നു. ഓക്കെ, കൊണ്ടുവന്ന ശേഷം ഇവിടെ ഇത് ക്ലിക്ക് ചെയ്യുന്നു. എന്നതിന് ശേഷം ഇത്തരത്തിൽ കൊണ്ടുവച്ച ശേഷം ഈ ഒരു വാട്സപ്പിനെ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങോട്ട് നീക്കി കൊണ്ടുപോകണം. ഓക്കെ, നീക്കി കൊണ്ടുപോയ ശേഷം ഡണ്ണ് കൊടുക്കുക. ഓക്കെ, ഇനി നിങ്ങൾ ഈ വാട്സപ്പ് ഓൺ ചെയ്ത് നോക്കൂ. വാട്സപ്പ് ഇത്തരത്തിൽ പോകുന്നത് കാണാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ ടെക്സ്റ്റും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പും ടെക്സ്റ്റും കൂടി പോകുന്നതായിരിക്കും. ഇത് എക്സ്ട്രാ ലെയർ എടുത്തിട്ട് ഇത്തരത്തിൽ കൊടുത്താൽ വീണ്ടും വീണ്ടും വാട്സപ്പ് ഇത്തരത്തിൽ പോകുന്നതായിരിക്കും. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എങ്ങനെ എഡിറ്റ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായല്ലോ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ വളരെ എളുപ്പത്തിൽ തന്നെ എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള നമ്പറുകളോ പോസ്റ്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഉപകാരമായ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.